ഹായ് പ്രിയമുള്ളവരെ, josian greenvlogs സ്വാഗതം. നമ്മളൊരു വൻതേനീച്ചയെ പറ്റി പറയാണ്. വൻതേനീച്ച വളർത്തുന്ന നല്ലൊരു ബ്രീഡറാണ് noble മടിക്കാങ്കിൽ. അദ്ദേഹം ജൂൺ മാസം അല്ലേ, ജൂലൈ മാസത്തിൽ പിരിച്ചതാണ്.
ജൂലൈ ആദ്യത്തെ. അതെ
ജൂലൈ മാസം ആദ്യം പിരിച്ചതാണ് ഈ കോളനി. ഈ കോളനിയുടെ അവസ്ഥ നമ്മൾ നോക്കാം. ഈ വൻതേനീച്ച കോളനി എല്ലാവർക്കും ജൂലൈയിലൊക്കെ പിരിക്കാൻ ഭയങ്കര പേടിയാണ്, അപ്പം ശരിയാകത്തില്ല, സെറ്റാകത്തില്ല എന്നുകൊണ്ടാണ്.
അതെ അതെ.
ഇവിടെ എല്ലാം സെറ്റാകുന്നുണ്ട്. noble മടിക്കാൻ, നോബിളിൻ്റെ വീട്ടിൽ
ഇത്
കണ്ടോ, മൂന്നാടേ പിരിച്ചതാ.
മൂന്നട റാണി കൂടെ കൊണ്ടുപോയി.
ആ
അത് കഴിഞ്ഞ് ഇവിടെ റാണിയെ പുതിയ റാണിയെ കൊടുത്തു.
ആ ആ ആ ആ കണ്ട് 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 കണ്ട്.
പുതിയ റാണിയെ വിരിയിച്ച് കേജിനകത്ത്, കേജ് അവിടെ ഇരിക്കുന്നു കണ്ടോ, അവിടെ കേജിരിക്കുന്നു, അവിടെ വിരിയിച്ച് റാണിയെ കൊടുത്തു. അപ്പോൾ നമ്മൾ ഒരു ഇന്ന് പിരിച്ചു കഴിഞ്ഞാൽ നാളെ കൊടുത്ത് റാണിയെ കൊടുക്കും.
ആ ശരി.
അപ്പോൾ ഒരു ദിവസത്തെ പോലും വ്യത്യാസം റാണി മുട്ടയില്ലാതെ ഇടാത്ത ഒരവസ്ഥ രാവിലെ കൊടുക്കും.
ഇന്ന് പിരിച്ചാൽ നാളെ രാവിലെ കൊടുക്കും. ഓ
അപ്പോൾ ഞാൻ സാധാരണ അന്ന് അപ്പം തന്നെ കൊടുക്കാറുണ്ട്.
ആ
പിന്നെ ഏതെങ്കിലും കാരണവശാൽ പരാജയപ്പെട്ട് ഓഫ് സീസൺ ആണല്ലേ, അതുകൊണ്ട് പിറ്റേ ദിവസം കൊടുക്കുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം ആണ്ട് ഇരിക്കുന്ന സെല്ല് എൻ്റെ റാണി കേജ് ഇരിക്കുന്നുണ്ടോ കണ്ടോ, ആ പെട്ടിയുടെ പുറത്ത്, അതിൻ്റെ അകത്തെ വിരിച്ചെടുത്തിട്ട് ഇത് പിരിച്ചിട്ട് ഇതിൻ്റെ അകത്ത് റാണി കൊണ്ട് കൊടുത്തു.
ആ കണ്ട് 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 ആ കണ്ട് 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 കണ്ട്. ഓക്കെ ഓക്കെ. റാണി കൊടുത്തു.
റാണി കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പം ഉണ്ട്
കണ്ടോ,
മൂന്നടയ്ക്കും റാണി മൂന്ന് റാണി കൊടുത്തു.
മൂന്നടയ്ക്ക് പിരിച്ചതാ. കണ്ടോ, ഒന്ന് കാണിക്കുന്നുണ്ടോ?
അപ്പോൾ ഇതുണ്ടോ, ഇത് രണ്ട് വശത്തും കാലി ഇട്ട് കൊടുത്തു.
രണ്ട് വശത്തും കാലിയിട്ടു, രണ്ടിടത്തോട്ടും നല്ല പുതിയ അട ഉണ്ടാക്കിയിരിക്കുന്നുണ്ടോ?
കാലി ഇട്ടു. പുതിയ അട ഉണ്ടാക്കിയിട്ടുണ്ട്.
പുതിയ അട ഉണ്ടാക്കിയിരിക്കുന്നുണ്ടോ?
ഇതിനകത്ത് കൂടെ ഇന്നലെ theecha കൊടുത്തതുകൊണ്ട് തേൻ കൂടുതൽ നിറച്ചിട്ടുണ്ട്.
ഭയങ്കര സ്നേഹമാണ് ഉടമസ്ഥനെ, ഒന്നും ചെയ്യുന്നില്ല.
അതെ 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 അതെ. ഇപ്പം ഇന്നലെ theecha കൊടുത്താൽ ഇതിനകത്ത്.
ഇന്നലെ തീറ്റ കൊടുത്തല്ലേ?
ഇപ്പം ഇതിനകത്ത് കൂടുതൽ തേൻ പുതിയ അടയായിട്ട് നിറച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഓ
പക്ഷേ ഇത് വേണമെങ്കിൽ ഇത് നമ്മൾ ഡിസംബർ മാസത്തിലാണ് ഈ അടയൊക്കെ എടുത്ത് നമുക്ക് നടുക്കെട്ടിട്ട് കൊടുക്കാം.
നടുക്കോട്ടിട്ടാ. ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട അല്ലേ?
ഇപ്പോൾ ഇതൊന്നും ഇപ്പം ഒന്നും വേണ്ട വേണ്ട.
ഇപ്പം നടുക്കോട്ടിടണ്ട അല്ലേ? പലരും ചോദിക്കാൻ സംശയം ചോദിക്കാറുണ്ട്, ആ സൈഡിലെ അട ഇടാവോ എന്ന്.
ഇപ്പം വേണ്ട വേണ്ട. ഇപ്പം ഒന്നും ചെയ്യണ്ട.
ഇടണ്ട, വേണ്ട വേണ്ട,
വേണ്ട, ഒന്നും വേണ്ട. ഇവരെ ഒന്നും വേദന എടുപ്പിക്കാതെ നമ്മൾ പതുക്കെ ഇവരറിയ പോലും വേണ്ട.
പയ്യെ കൈകാര്യം ചെയ്തല്ലേ. Okay okay okay.
റാണി എല്ലാം സെറ്റപ്പായി മുട്ടയിട്ട് ആ
ആ അതുണ്ടോ, ഇതും നല്ല സെറ്റപ്പായി ഉണ്ടോ?
ആ ഇതിൻ്റെ എൻഡിലൊക്കെ ചിലപ്പോൾ മുട്ട കാണും. ഇത് അവിടെ പുതിയ
പുതിയ പുതിയ അടയാണ് കണ്ടോ, മാൻഡിൽ. ഇത് നടുക്കോട്ടൊന്നും ഇടരുത്.
അതെ, ഇതുപോലെ മഴയല്ലേ, വേനലാണെങ്കിൽ ഇപ്പം ശരിക്കും ഇത് മുട്ടയായാലും.
മഴ ഭയങ്കര മഴയാണ്. ആ ഓക്കെ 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 ഓക്കെ.
പക്ഷേ അപ്പുറത്തെ ഒരെണ്ണത്തെ നല്ല മുട്ടയായിട്ടുണ്ട് കാണിക്കുന്നത്.
മുട്ടയിട്ടുണ്ടല്ലേ? ആ എന്നാൽ അതോട് നോക്കാം.
അപ്പുറത്തെ ഞാൻ ഒരെണ്ണം ഈ പിരിക്കാതെ തന്നെ ഈ മോശം അട ഈ
ഇപ്പോഴും മടിയന്മാരുണ്ടാകുന്നുണ്ടോ?
മടിയന്മാരുണ്ട്. പിന്നെ
ഉണ്ടാകുന്നുണ്ടല്ലേ? ഏത് സീസണാണ് അവിടെ ഉണ്ടല്ലേ?
ഇതേ സീസണിൽ മടിയുണ്ട്. അടപ്പെല്ലാം കയറി പിടിക്കുന്നേ ഉള്ളൂ.
ആ അടപ്പേലോട്ട് കയറുന്നുണ്ട്.
ഇതിൻ്റെ ഉണങ്ങിയ രണ്ടട നമ്മൾ വെട്ടിക്കളഞ്ഞ കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ. പുത്തനാക്കി ഇത് വിരിക്കാം.
ആ പുത്തനാക്കി
ഇത് രണ്ടായിട്ട് വിരിക്കത്തില്ലേ?
ഇപ്പം പിരിക്കാറായി.
ആ
ഇങ്ങനെയൊക്കെ എടുക്കുമ്പോഴേ റാണി ഇതിരിപ്പുണ്ട്, നല്ല നോക്കണം.
ആ ഓ ശരി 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 ശരി.
ചിലപ്പോൾ റാണി ഉണ്ട്, നമ്മളിങ്ങനെ എടുക്കുമ്പോൾ പറന്നു പോകും.
ഓ ശരി, ഓ ശരി ശരി.
വളരെ അപൂർവമായിട്ട് പറന്നു പോയിട്ടുണ്ട്. അപ്പോൾ അത് പുറത്ത് പോയിട്ടുണ്ട് മിക്കവാറും പോക്കാം. പിന്നെ നമ്മൾ കണ്ടെങ്കിൽ ഒരടയിലെ ഈച്ച കൂടെ എടുത്ത് നമ്മൾ പറപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ ആ ഈച്ചയുടെ കൊടുത്ത് കയറി വരും. ഈച്ചയുടെ മുളച്ചയുണ്ട്. അത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ
ഇത് പുതിയ റാണിയോ വർഷത്തെ റാണിയാണോ?
അല്ലല്ല, ഇത് കഴിഞ്ഞ ദിവസത്തെ റാണി.
ആ ഹാ അങ്ങനെ നല്ലതാ, മടിയന്മാരുണ്ടാവുമല്ലോ.
അതെ അതെ അതെ
എല്ലാം കറക്റ്റ് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ അല്ലേ?
അതെ അതെ. എല്ലാവരും എടുത്ത് കാണിച്ചിട്ടേ കൊടുക്കുള്ളൂ.
കണ്ടോ, നല്ല മൊത്തം സീൽ ചെയ്തു. ആ, അതിൻ്റെ അടി മുട്ടയുണ്ട്.
അടയുടെ എൻഡ് വരെ മുട്ടയിട്ടുണ്ട്. മുട്ട കാണാവോ? പുതിയ അട ഇത് അടച്ചേ ഉള്ളൂ, ഇത് മുട്ടയിട്ട് അടച്ചേ ഉള്ളൂ.
പുതിയ അട.
അപ്പോൾ ഇന്നലെ നമ്മളെ ഒരാൾ ഈ അടയെടുത്ത് കാണിക്കാമെന്ന് അവർക്ക് സംശയമില്ല, മുട്ടയില്ലെന്ന് അവരോർത്ത്, മുട്ടയില്ലാന്ന് ഓർത്ത്.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇതാ ആറടയിലും മുട്ട സാർ, ഒരൊറ്റ മടിയില്ല.
ആറടയിലെ മുട്ടയാ. അത് ശരി. ഇതാണ് റാണി. അതിനകത്ത് റാണി മോനെ, ഇപ്പുറത്ത് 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 റാണി ഉണ്ടോ? എന്താണ് ഞാൻ കണ്ടായിരുന്നു. ഇതാണ് മോനെ, എന്താണ് റാണി?
അത്
ഇതാ റാണി. ഇതാണ് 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 റാണി.
നമ്മൾ പറയാം വലിയ റാണി വേണമെന്ന്, ഒരു കാര്യമില്ല സാറേ.
നല്ല മുഴുത്ത റാണി, നല്ല റാണിയാ.
ഇത് ഇടത്തരം റാണിയാ.
കണ്ടോ കണ്ടോ റാണി, ഇതാണ് റാണി.
ഇതാണ് ഇടത്തരം റാണിയുണ്ടോ
അവിടെ ഫോക്കസ് ചെയ്തേ. ഇതുണ്ട് റാണി. ഇത് കണ്ടോ റാണി? പയ്യെ പയ്യെ മുട്ടയിടാൻ തോന്നുന്നു, മുട്ടയിടുന്നു.
സാറേ? വലിപ്പത്തിൽ വളരെ കുറവാണ് റാണി.
ഓ, വലിയ കാര്യമൊന്നുമില്ല, ചുമ്മാ വെറുതെ ചെറുതാ.
വലിപ്പത്തിൽ ചെറുതല്ലേ? ചെറുതാ. ഇങ്ങോട്ട് അട ചിരട്ടെങ്ങനെയുള്ളത്
സൂപ്പറല്ലേ?
കണ്ടോ? അവിടെ റാണിക്ക് ഒത്തിരി നമ്മൾ പറയുന്ന പോലെ ആന വലിപ്പമൊന്നും വേണം, യാതൊരു നിർബന്ധമില്ല കേട്ടോ, യാതൊരു നിർബന്ധമില്ല.
യാതൊരു നിർബന്ധവുമില്ല, ചെറുതായാലും കുഴപ്പമില്ല.
ഇതല്ല ഈ അട നോക്കിയാൽ ഇപ്പുറത്ത് നോക്കി അടച്ച് നല്ല ശരിക്കും ഇത് സമാധിയായിട്ടിരിക്കുന്നത്.
എടുക്കാവോ?
ഓ പിന്നെ
വേറെ അടയോട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ. ആ കണ്ടോ?
കണ്ടോ, നല്ല അടയാ.
ഇപ്പുറത്തെ നോക്കി, ഇപ്പുറത്തെ എല്ലാം സമാധിയാണ്.
കണ്ടോ സമാധിയാ.
ഈ കോളനി ഒരു 15-20 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാ അടയിലും നന്നായിട്ട് സമാധിയാണ്. ബാക്കിയുള്ളത് കുഞ്ഞു മുട്ട നല്ലപോലെ ഉണ്ട് കേട്ടോ.
ആ ആ
അതായത് നമ്മൾ ഈ കുഞ്ഞു മുട്ടയെന്ന് പറയുന്നത് ഈ പുഴു എന്നുള്ള വാക്ക് നമ്മൾ തേനീച്ചയിൽ ഉപയോഗിക്കരുത്, ഉപയോഗിക്കരുത്.
ആ ഉപയോഗിക്കരുത്.
അത് നമ്മൾ നിർത്തിക്കളേണ്ട സമയം കഴിഞ്ഞു പോയി.
ആ ശരി. ഓ ശരി ശരി.
അത് നമ്മളെ സംബന്ധിച്ച കുഞ്ഞാണത്.
കുഞ്ഞ് തന്നെയാ, കുഞ്ഞ് തന്നെയാ, കുഞ്ഞു മുട്ടയാ തന്നെയാണ്.
ആ കുഞ്ഞു മുട്ടയെന്നാണ് ആണ് ശരിക്കും നമ്മൾ പ്രയോഗിക്കേണ്ട പദം.
Okay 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 okay.
അല്ലാതെ നമ്മൾ ആൾ തേൻ മേടിക്കാനോ അല്ലെങ്കിൽ തേനീച്ച മേടിക്കാൻ വരുമ്പോൾ ഇത് ആവശ്യത്തിന് പുഴു കൊണ്ട് കേട്ടോ, പുഴു കൊണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ പുഴു എന്ന് പറഞ്ഞാൽ അടപ്പുഴുവാ.
പുഴുവൊന്നും പറയാൻ പാടില്ല, അത് എനിക്കത് ഇഷ്ടമില്ല. അടപ്പുഴുവാ.
ആ തേനീച്ച നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കുഞ്ഞാണ്.
കുഞ്ഞു മുട്ടയും, കുഞ്ഞുങ്ങൾ മുട്ടയും, കുഞ്ഞുങ്ങളാ.
അതെ, അതുപോലെ ഇതിൻ്റെ ആവശ്യത്തിന് കുഞ്ഞും മുട്ട ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ
അപ്പോൾ ഒരു 15-20 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് അടപ്പ് നിറച്ച് ഈച്ചയാവും
ഓക്കെ ഓക്കെ. ആ ഓക്കെ. ഹണി സീസൺ എന്ന് പറഞ്ഞാലൊരു ഫെബ്രുവരി തൊട്ട് ഏപ്രിൽ വരെ അല്ലേ
സാറേ. ജനുവരി ഒരു 15-20 ആകുമ്പോഴത്തേനാവും തേനെടുക്കാൻ പറ്റും, കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ.
തേനെടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ. ആ അതെ, ആനുകൂല്യമാണ് ഇപ്പോൾ
ആ പക്ഷേ കഴിഞ്ഞ വർഷം നീർക്കിച്ച് പോയി കേട്ടോ.
മഴയുണ്ട്.
റബ്ബറിൻ്റെ ഇലയൊക്കെ ആയി വരാൻ ഉൽപ്പാദന കാലം വരാൻ താമസിച്ച് പോയി.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് മാർച്ച് 27 ലാസ്റ്റ് ഇവിടെ തേനെടുത്ത ദിവസം, അന്നാണ് മഴ പെയ്തത്.
ഓക്കെ ഓക്കെ.
പക്ഷേ എല്ലാ സ്ഥലങ്ങളിലും മാർച്ച് ആദ്യമേ മഴ പെയ്തു. പക്ഷേ ഈ പൂഞ്ഞാർ ഭാഗത്ത് നമുക്ക് ലക്കിയായി പോയി.
മഴ പെയ്തില്ല. അപ്പോൾ ഇത്രയും നല്ല കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തന്ന noble ചേട്ടായിക്ക് josian greenvlogs-ന്റെ പേരിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് കടന്നു വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തുകയാണ്. നന്ദി. Okay okay okay.